Hello, welcome back to my YouTube channel. palakkariയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ടുള്ള ഈ ഒരു അഭ്യാസ പ്രകടനം എന്നാന്ന് വെച്ചാൽ, ഞാനൊന്ന് പ്ലിമത്ത് വരെ പോവുകയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ ഈ ഓന്ത് നിറം മാറുന്ന പോലെ നിറം മാറുന്ന എന്നാന്ന് വെച്ചാൽ, ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പം അത് പോരാന്ന് തോന്നി, അടുത്ത് എടുത്തിട്ട് നോക്കി അത് പോരാന്ന് തോന്നിയിട്ട് വീണ്ടും ആദ്യത്തെ ഡ്രസ്സിലേക്ക് തന്നെ തിരിച്ച് വന്നു. ഇത്രയും ഇത്രയും നാളും ഇല്ലാതിരുന്ന ഈ ഒരു അഭ്യാസ പ്രകടനത്തിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ, കെട്ടും കെട്ടി യു കെയിലോട്ട് പോകുന്നപ്പോൾ വാങ്ങിച്ചു കൂട്ടിയ ഡ്രസ്സൊക്കെ നാട്ടി വെച്ചിട്ടായിരുന്നു പോകുന്നത്. കാരണം ലഗേജ് കൂടുതലായതുകൊണ്ട് ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ആങ്ങളെ നാട്ടിൽ പോയേച്ചു വന്നപ്പോൾ അവൻ്റെ കയ്യിൽ കുറച്ച് ഡ്രസ്സൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സുകൾ കയ്യിൽ കിട്ടിയതിൻ്റെ ആ ഒരു അഹങ്കാരത്തിൽ എന്നാൽ പിന്നെ ഇതെല്ലാം മാറി മാറി അങ്ങ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ടുള്ള അഭ്യാസ പ്രകടനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു ജാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് നമ്മളൊരു ജാക്കറ്റുമായിട്ടാണ് വന്നത്. അത് കണ്ട് കണ്ട് എനിക്ക് തന്നെ മടുത്തത് കൊണ്ട് ഞാൻ വേറൊരു ജാക്കറ്റ് കൂടെ വാങ്ങിച്ചു. അന്ന് ആ ജാക്കറ്റ് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായിരുന്നില്ല കേട്ടോ. ആ കളർ പോലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല വാങ്ങിച്ചത്. പക്ഷേ വേറെ മാർഗ്ഗമില്ലാഞ്ഞുകൊണ്ട് മേടിച്ചതാണ്. അപ്പോൾ ബ്ലാക്ക് ഒരെണ്ണം തപ്പി നടന്ന് മേടിച്ചതാണ്. എന്നിട്ടും ഉദ്ദേശിച്ച മോഡൽ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ ഞങ്ങളീ പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ വലിയ സന്തോഷമുള്ള കാര്യത്തിനൊന്നുമല്ല പോകുന്നത്. അതുകൊണ്ടാണ് മുഖത്തെ ചിരിക്കൊരു വോൾട്ടേജ് കുറവ്. ഞങ്ങൾ കരിമ്പുലികളെല്ലാം കൂടെ ഇറങ്ങിയതാണെന്ന് പറഞ്ഞ് കോമഡി പറഞ്ഞ് ചിരിക്കുന്നതാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തന്നെ അങ്ങനെ ഒരു ഫീല് തോന്നി. അപ്പോൾ ഡ്യൂട്ടിയുള്ള ആൾക്കാരൊന്നും പോകുന്നില്ല, ബാക്കി ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞുതരാം.
Welcome to Palakkari's official YouTube channel.
അപ്പം ഞങ്ങൾ പ്ലിമത്തിന് പോകുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ വീട് നോക്കാൻ പോവാണ് കേട്ടോ. കാരണം നമ്മൾ ഈ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ എഗ്രിമെൻറ്റ് കഴിയാറായി. ഞങ്ങൾക്ക് മെയ് മാസത്തോടു കൂടി ഈ വീട്ടിൽ നിന്ന് മാറണം. അപ്പോൾ നമ്മൾ ആ ഒരു എഗ്രിമെൻറ്റ് കാലാവധിയൊക്കെ കഴിയാറായതുകൊണ്ട് ഞങ്ങൾ വീട് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പ്ലിമത്തിൽ കുറേ വീടുകൾ നമ്മളിങ്ങനെ പലയിടത്തും കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് ഒരു നാലഞ്ച് വീടുകൾ ഞങ്ങൾക്ക് നോക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് നോക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹമെങ്കിലും അത് നടക്കില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങൾ ഇവിടെ വന്ന് കാല് കുത്തിയ നിമിഷം മുതൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഞങ്ങൾ തമ്മിലാണല്ലോ. അപ്പോൾ ഒന്നിച്ച് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ നടക്കില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ആയാലും കുഴപ്പമില്ല, നമുക്ക് വീടോ റൂമോ ഒക്കെ കിട്ടിയാൽ മതി എന്നുള്ളൊരിതുകൊണ്ടും എന്നാൽ പിന്നെ അപ്പം ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ സംസാരിച്ചപ്പം ആറ് റൂമിൻ്റെ വീടൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷേ ആ പോയ വഴിയിൽ നമ്മളത്ര സാറ്റിസ്ഫൈഡ് ഒന്നും ആയിരുന്നില്ല. എന്തായാലും ഇതിപ്പോൾ പോകുന്ന കാഴ്ചയല്ലേ, പോയിട്ടുള്ള അനുഭവങ്ങൾ പിന്നെ പറയാം. അപ്പോൾ അതേ നമ്മൾ ബസ്സൊക്കെ ഒരു ടിക്കറ്റ് എടുത്തായിരുന്നു. ഇവിടുത്തെ കോയിൻസൊക്കെ കൊണ്ട് നടക്കുന്ന വലിയ ചടങ്ങാണ്. അത് എങ്ങനെയാണ് ഏത് പൈസയാണെന്നൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ കാർഡ് വെച്ചിട്ട് തന്നെയാണ് ബസ് ടിക്കറ്റ് വരെ എടുക്കുന്നത്. ഇവിടുത്തെ ബസ്സിലൊക്കെ ഡ്രൈവർ അല്ലാതെ വേറൊരു സ്റ്റാഫും ഇല്ല. കണ്ടക്ടറാകട്ടെ ക്ലീനറാകട്ടെ ഒന്നുമില്ല. അപ്പം നമ്മൾ ബസ്സിൽ കയറുമ്പോൾ തന്നെ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. അതുപോലെ തന്നെ ഇറങ്ങാറാകുമ്പോൾ നേരത്തെ കാണിച്ച ആ ഒരു ചുമന്ന കളറിൽ സ്ക്വയറിൽ സ്റ്റോപ്പ് എന്ന് എഴുതിയിരിക്കുന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് കറക്റ്റായിട്ട് നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിർത്തി തരും. നമുക്കവിടെ ഇറങ്ങാവുന്നതാണ്. ഞങ്ങനെ അങ്ങനെ ഞങ്ങൾ പ്ലിമത്ത് വന്നിറങ്ങി. ബസ്സിനകത്ത് നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ ജാക്കറ്റൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നിറങ്ങിയപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് തണുപ്പായി. വീണ്ടും ജാക്കറ്റൊക്കെ വലിച്ച് കയറ്റിയിട്ടു. അങ്ങനെ ഞങ്ങളതേ പ്ലിമത്ത് ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ട്. പക്ഷേ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് ഞങ്ങൾക്ക് യാതൊരു ലക്ഷ്യവും ഇല്ല കേട്ടോ. ഞങ്ങളെ കോൺടാക്ട് ചെയ്ത ആൾ വഴി പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏരിയാസാണ്. സത്യത്തിൽ ഞങ്ങൾ ഈ പ്ലിമത്തിൻ്റെ ആ ഒരു പ്രൈമാർക്ക്, ടെസ്കോ ഒക്കെ പോയിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഈ ഏരിയ ഒന്നും ഒരു പരിചയവും ഇല്ല. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു. മാപ്പ് ഇട്ടിട്ട് പോലും സത്യം പറഞ്ഞാൽ വഴികൾ ഇങ്ങനെ കൺഫ്യൂസായിട്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടോട്ട് നോക്കിയാലും വഴികളായിരുന്നു. അപ്പം ഏത് സൈഡിലേക്ക് പോകണം എന്നുള്ളത് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്നാ പറയുന്നത്, ദുരന്തത്തിനിടയിലും കോമഡി പറയുക എന്ന് പറഞ്ഞാൽ വഴി അറിയാൻ മേലാതെ പെട്ട് നിൽക്കുകയാണ്. അതിനിടയിലും അവരുടെ ജാക്കറ്റിൻ്റെ ആ ഒരു ക്യാപ്പയിലെ ആ ഒരു ഡീറ്റെയിലിങ്ങിനെ കുറിച്ച് കമൻറ്റ് പറഞ്ഞ് ചിരിച്ചാണ് കേട്ടോ, കരടിക്കുട്ടന്മാരാണെന്നും പറഞ്ഞ്. ആക്ച്വലി ഞാനും ഈ ഒരു ജാക്കറ്റ് കണ്ടിട്ട് ഈ ടൈപ്പ് മേടിക്കാൻ പോയതാണ്. പക്ഷേ എനിക്കിത് കിട്ടിയില്ല. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേറെ മോഡൽ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ വാങ്ങിച്ചു. ഇതിനി വരുമ്പം വേറെ ഒരെണ്ണം പോയി മേടിക്കാം എന്നൊക്കെയുള്ള പ്ലാൻ എനിക്കുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നുകൊണ്ടിരുന്നയാൾ വഴി പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് തോറ്റു പോയതുകൊണ്ട് പുള്ളി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് ഇന്ന സ്ഥലത്ത് വന്ന് നിൽക്കുക, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആളിനെ തേടി പോകുന്ന പോക്കാണ്. അപ്പം മണ്ടന്മാർ ലണ്ടനിൽ എന്ന് വേണമെങ്കിൽ ഞങ്ങളുടെ ഈ അവസ്ഥയെ പറയാമെന്നുള്ളത് ഞങ്ങൾക്ക് അന്നേരം മനസ്സിലായി. അങ്ങനെ ദേണ്ട നാട്ടിൽ മാത്രമല്ല ചെളിക്കുഴിയും പാറക്കെട്ടും ഒക്കെ ഉള്ളത് ഇവിടെ ഉണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് ദേണ്ട ഞങ്ങൾ ചെളിക്കകത്തൂടൊക്കെ ചാടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ പൊക്കോണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് പുറത്തോട്ട് ഇറങ്ങാതിരിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ശരിക്കും അറിയുന്നുണ്ട്. വന്ന് അഞ്ച് മാസം ആകാറായി. ഈ അഞ്ച് മാസത്തിനിടയിൽ നമ്മുടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റിയിൽ പോലും ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു ദുരന്തം തന്നെയാണ്. അത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ പോലും എന്തോ മടിയാണ്, പുറത്തോട്ടിറങ്ങാൻ മടിയാണ്, എല്ലാത്തിനോടും മടിയാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ കാലാവസ്ഥ തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് പുറമേ നോക്കുമ്പോൾ വെയിലുണ്ടെങ്കിലും നല്ല കാറ്റും അതിനോട് അതുപോലെ തന്നെ നല്ല തണുപ്പുമുണ്ട്. കയ്യിൽ ഗ്ലൗസോ കാര്യങ്ങളോ ഒക്കെ ഇട്ടുകൊണ്ട് പോയാൽ മതി. പക്ഷേ അതൊന്നും നമുക്കത്ര യൂസ്ഡ് അല്ലാത്ത കാര്യമായതുകൊണ്ട് ഭയങ്കര മടുപ്പാണ്. പിന്നെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ ഏരിയയിൽ കുറച്ച് തണുപ്പ് കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരം കൂടാണത്. അങ്ങനെ ദേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം വഴി കാണിച്ചു തരാനുള്ള ആൾ വന്നതുകൊണ്ട് ഇനിയിപ്പോൾ പേടിക്കാതെ അങ്ങ് പോയാൽ മതിയല്ലോ. എന്നിട്ടും വഴി കാണിച്ചു തരാൻ വന്ന ആൾ അര കിലോമീറ്റർ മുന്നേ ഞങ്ങൾ പുറകെ ആയിപ്പോയി. കാരണം പുള്ളിയുടെ ആ ഒരു സ്പീഡിനനുസരിച്ച് നമുക്ക് എത്താൻ പറ്റിയില്ല കേട്ടോ. ആൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് ആളിൻ്റെ പെർമിഷൻ ഇല്ലാതെ ആളിനെ കാണിച്ചു തരുന്നത് ശരിയല്ലോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അങ്ങനെ ഞങ്ങൾ ദേണ്ട എങ്ങാണ്ടൂടൊക്കെ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരമൊക്കെ പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് പത്ത് മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിൽ വീട് കിട്ടിയിട്ട് ഞങ്ങൾ ഡ്യൂട്ടിക്കൊക്കെ പോകാനായിട്ട് ഇവിടെ കിടന്നിറങ്ങി ഓടുന്ന ഓട്ടം കണ്ടു കഴിഞ്ഞാൽ കാണുന്നവർ നമുക്കിട്ട് തല്ല് തരും. അപ്പം ഇത്രയും ദൂരേക്ക് പോയിട്ട് ഞങ്ങൾ ഏത് നേരത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഡ്യൂട്ടിക്ക് എത്തും ദൈവമേ എന്നുള്ള ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ദൂരത്തെക്കുറിച്ചുള്ള ആകുലതയും വ്യാകുലതയുമായിട്ട് ഞങ്ങൾ വീട് നോക്കാൻ പോയി. വീട് നോക്കാൻ പോയി കഴിഞ്ഞപ്പം ദൂരവും കാര്യങ്ങളും ഒക്കെ മാറി. ഞങ്ങളുടെ കൺസേൺ എന്ന് പറയുന്നത് നമ്മളെങ്ങനെ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കും എന്നുള്ളതാണ്. കാരണം നമുക്കൊട്ടും പരിചയമില്ലാത്തൊരു അന്തരീക്ഷമാണ്. ഒരു ഒരു വീടിൻ്റെ ആറ് റൂംസ് ഉണ്ടെങ്കിൽ അതിൽ അഞ്ച് റൂംസിൽ നമുക്ക് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും. അതിലൊരു റൂമിൽ നമ്മൾ താമസിക്കുന്നു, ടോയ്ലറ്റ്, കിച്ചൺ തുടങ്ങിയ സംഭവങ്ങളൊക്കെ പലതും ഷെയറിങ് ആണ്. അപ്പം നമുക്കൊരു പരിചയമില്ലാത്ത കുറേ ആൾക്കാരുടെ ഇടയിൽ നമ്മളിങ്ങനെ ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്കത് ചിന്തിക്കുമ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് ശരിയാണ്, നമ്മൾ ഇവിടുത്തെ ലൈഫെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ വന്നപ്പം മുതൽ ഞങ്ങൾ ഈ ആറ് പേര് ഞങ്ങളുടേതായ ഒരു കംഫർട്ട് സോണ്, ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു വീട് എന്നൊക്കെ പറയുന്ന സൗകര്യങ്ങളുമായിട്ട് നമ്മൾ വന്നപ്പം ഇപ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ മടുത്തിട്ടുള്ളൊരു ഇരിപ്പായിരുന്നില്ല, മനസ്സുകൊണ്ട് സങ്കടം തോന്നിയിട്ടുള്ളൊരു ഇരിപ്പായിരുന്നു. കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ അടുത്ത വീട് കാണാൻ പോയി. ഞങ്ങൾക്കൊരു അഞ്ചാറ് വീട് കാണാനുണ്ടായിരുന്നു. പോയി കണ്ട എല്ലാ വീടിൻ്റെയും അവസ്ഥ എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. ആറ് റൂമായിട്ട് ഒരിടത്തും കിട്ടാനുണ്ടായിരുന്നില്ല. അതില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ പോയത്. ഒരു റൂം, രണ്ട് റൂം, മൂന്ന് റൂം അങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്നിച്ചൊന്നിച്ച് മാറാമെന്നുള്ളൊരിതായിട്ട് പോയതാണ്. പക്ഷേ എല്ലാവരുടെയും മുഖത്തുനിന്ന് ഞങ്ങളുടെ ആ ഒരു സങ്കടം നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുമല്ലോ. പോയി കണ്ട ഒരു വീടും ഒരു റൂമും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുമല്ല അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നമ്മൾ എങ്ങനെ താമസിക്കും എന്നുള്ളതൊക്കെയുള്ളൊരു ടെൻഷൻ. പിന്നെ നമ്മൾ ആ ഒരു റിയാലിറ്റിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ വീഡിയോയിലൊന്നും കണ്ട ലണ്ടനും യു കെ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരവസ്ഥ. അപ്പോൾ നമ്മൾ ഒരു വീട് കണ്ടിട്ട് ഇറങ്ങുന്നിടത്തുനിന്ന് അടുത്ത അടുത്ത വീട്ടിലേക്ക് പോകാനുള്ള ആൾക്കാർ നമ്മളെ പിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കാറിലൊക്കെ പോയതുകൊണ്ട് നമുക്കതിൻ്റെ ദൂരം പോലും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വഴി വഴി അറിയില്ല, പോകാനുള്ള വഴി അറിയില്ല, അതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്ത ഓരോ ആൾക്കാരും നിങ്ങളിപ്പോൾ എവിടെയാണുള്ളതെന്ന് ചോദിക്കും. നമ്മൾ ആ സ്ഥലം പറയുമ്പോൾ ഓക്കെ ഞങ്ങളവിടെ വന്ന് പിക്ക് ചെയ്തോളാം എന്ന് പറയുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല മനുഷ്യരെ കാണാൻ പറ്റി കേട്ടോ. അപ്പം അവർ അവരുടെ ആ ഒരു സമയം മെനക്കെട്ട് വന്ന് നമ്മളെ അവർ പിക്ക് ചെയ്യാനുള്ളൊരു മനസ്സൊക്കെ കാണിച്ചു. അതൊക്കെ വലിയൊരിതായിട്ട് തോന്നി. കാരണം ആർക്കും ആരെയും നോക്കാൻ സമയമില്ലാത്ത ഇവിടുത്തെ ഒരു ലൈഫിൽ അവർ നമുക്ക് വേണ്ടി അത്രയൊരു സമയം തന്നല്ലോ, അതിന് ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആ ഒരു വൈറ്റും റോസും കൂടെ ചേർന്നിട്ടുള്ള പൂവിൻ്റെ റെഡ് കളറാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിന്നതാണ്. ഇത് നമ്മൾ വീണ്ടും അടുത്ത വീട്ടിലേക്ക് പോകാൻ വന്നതാണ്. പക്ഷേ ഫലം നാസ്തി എന്ന് പറഞ്ഞ പോലെ സന്തോഷമല്ല, സങ്കടമാണ് അതൊക്കെ കണ്ടപ്പം. അപ്പം ഈ വീടിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ റൂമുകൾ മാത്രമാണ് കാലിയുള്ളത്, ബാക്കി എല്ലാ റൂമുകളിലും ആളാണ്. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു ഡ്യൂട്ടി ടൈമിങ് കാര്യങ്ങൾ, ഇത്രയും ആൾക്കാരുള്ള വീട്ടിൽ പോയി കഴിഞ്ഞാൽ കിച്ചൺ എല്ലാം ഒരു പ്രശ്നമാകുമെന്നുള്ളത് കൊണ്ട് നമുക്കത് ഒട്ടും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ പോലെയോ ഒന്നുമല്ല ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. നമുക്കത് ഇച്ചിരി പ്രത്യേകിച്ചും ഇനിഷ്യൽ സ്റ്റേജിൽ ഇപ്പം നമ്മൾ വന്നിട്ട് ഈ അഞ്ച് മാസമേ ആയുള്ളൂ. വന്ന പുറകെ തന്നെ നമ്മൾ വേറെ ഇതുപോലുള്ളൊരു വീട്ടിലേക്കായിരുന്നു വന്നതെങ്കിൽ നമ്മളതുമായിട്ട് അഡ്ജസ്റ്റ് ആയി പോയേനെ. ഇത് നമ്മൾ വന്ന് ഇങ്ങനെ താമസിച്ചിട്ട് ഇനി മാറേണ്ടി വരുമ്പോൾ അത് ശരിക്കും ഒരു struggle തന്നെയാണ്. അപ്പോൾ ഇനി അതുമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടി ഒത്തിരി സമയമെടുക്കും. അന്നേരം ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീട്ടിൽ വന്നിട്ട് മനസ്സ് ഓക്കെ അല്ല, അല്ലെങ്കിൽ എൻ്റെ സിറ്റുവേഷൻസ് ഓക്കെ അല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ അഞ്ച് മാസമായിരുന്നു uk ലൈഫിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള അഞ്ച് മാസങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ, ഏറ്റവും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല ഫെസിലിറ്റീസ് കിട്ടിയ അഞ്ച് മാസങ്ങൾ. കാരണം ഇനി നമ്മൾ വേറെ എങ്ങോട്ട് വീട് മാറിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്രീഡം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു ഫെസിലിറ്റീസ് ഉണ്ടാവത്തില്ല. എല്ലാത്തിനും കുറേം കൂടെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ആറ് പേരും തുല്യരായിരുന്നു, ആറ് പേരും ഒരുപോലെയുള്ളവരായിരുന്നു. അപ്പോൾ നമുക്ക് അതൊരു പ്രശ്നമില്ലായിരുന്നു ശരിക്കും. അങ്ങനെ വീടൊക്കെ കണ്ട് മടുത്ത് മനസ്സ് മടുത്ത് ചത്ത് പണ്ടാരം അടങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. നമുക്കതാണല്ലോ കുറച്ച് സന്തോഷം തരുന്നതെന്ന്. ഷോപ്പിങ്ങിനൊന്നുമല്ല, എനിക്കൊരു സാധനം ഇവിടെ ഈ എം ആൻഡ് എസിൽ അവൈലബിൾ ആണോ എന്ന് അറിയണമായിരുന്നു. ചേച്ചി വിളിച്ച് പറഞ്ഞ ഒരു സാധനം അവൾ ഞാനിവിടെ വന്ന സമയം മുതൽ എന്നോട് പറഞ്ഞിട്ട് അതൊന്ന് പോയി ചോദിക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ അവിടെ ചെന്നപ്പം അവിടെയും അത് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും അവിടുന്ന് പരാജിതയായിട്ട് ഇറങ്ങി ഞാൻ ബി ആൻഡ് എമ്മിൽ വന്നു കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കൂടെ പ്രൈമാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അവർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഡ്രസ്സ് ഷോപ്പിംഗ് ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, എന്നാൽ എൻ്റെ ഷോപ്പിംഗ് കഴിയുമ്പോൾ വന്നേക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് രണ്ടായിട്ട് പിരിഞ്ഞിട്ടാണ് ഞാൻ ബി ആൻഡ് എമ്മിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഏരിയയിലുള്ള കുറേ സാധനങ്ങൾ കണ്ടു കേട്ടോ, പാത്രങ്ങളായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ. അങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ നോക്കി നോക്കി നടന്ന് ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് മേടിക്കണം എന്നൊക്കെ തോന്നിയെങ്കിലും ഈ വീട് മാറുന്ന കാര്യം ഇങ്ങനൊരു സീനായിട്ട് നിന്നതുകൊണ്ട് ഞാനത് പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കൊരു കോഫി കുടിക്കാനായിട്ടൊരു മഗ്ഗ് അല്ല ശരി ഒരു കപ്പ് മേടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് എൻ്റെ ഒരു മൂന്ന് കപ്പ് എടുത്ത് വെച്ച് കൺഫ്യൂസായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ആ ആദ്യം കാണിച്ചതാണോ ഇതാണോ അതോ ഇനി കാണിക്കാൻ പോകുന്ന കപ്പാണോ, ഏത് വേണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അവസാനം ഞാൻ ദാ ഈ ഒരു കപ്പ് തന്നെ ഫൈനലൈസ് ചെയ്തു. മൂന്നും എടുത്താലോ എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു, പിന്നെ വീട് മാറുന്ന സീനായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആ ഒരു ക്യാൻഡിൽ വാങ്ങിച്ചിട്ടുണ്ട്. ആറ് പൗണ്ടായി ആ ഒരു ക്യാൻഡിലിന്. പക്ഷേ എനിക്കിങ്ങനെ റൂമിൽ ആ ഒരു സ്മെല്ല് കിട്ടുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു ക്യാൻഡിൽ വാങ്ങിച്ചതാണ്. അങ്ങനെ എൻ്റെ ഷോപ്പിങ്ങൊക്കെ തീർത്തിട്ട് വേണ്ട ഞാൻ പ്രൈമാർക്കിലോട്ടെത്തി. അവരുടെ ഷോപ്പിംഗ് ഓൾമോസ്റ്റ് കഴിയാറായി എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും എനിക്ക് എന്നാ പറയുന്നത്, ഈ ഒരു പ്രൈമാർക്കിൽ നിന്നൊന്നും ഒന്നും മേടിക്കാനുള്ളൊരു മൈൻഡ് വരുന്നില്ല കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ എന്തോ അതിനോട്ട് അതിലായ ആ ഒരു ലെവലിലേക്ക് മൈൻഡ് അങ്ങ് മാറുന്നില്ല. അതാണ് എന്താണെന്നറിയില്ല. വൺസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നോൺ സ്റ്റോപ്പും ആയിരിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഇതേണ്ട ഇവിടെ വന്നപ്പോഴത്തേക്കിന് തണുപ്പ് കാലം ഈ ഒരു വിൻ്റർ കഴിയാറായതിൻ്റെ ആ ഒരു ചെരുപ്പിൻ്റെ സെക്ഷനിൽ അറിയാനുണ്ട്, ഒരുപാട് ചെരുപ്പുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. മേടിച്ചാലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നാട്ടിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ സെയിം പാറ്റേണിലുള്ള ചെരുപ്പ് വേണ്ട കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് മേടിക്കണം എന്നൊക്കെ തോന്നി. പിന്നെ ഞാൻ ഓർത്ത് അടുത്ത മാസമാട്ടെ, എന്തായാലും ഈ മാസം മേടിച്ചാലും ഞാനത് ഇടില്ല. വന്നപ്പം വീടിൻ്റെ ഉള്ളിലിടാൻ മേടിച്ചൊരു ചെരുപ്പ് ഞാൻ ഇപ്പോഴും പൊടിയടിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെരുപ്പ് തന്നെ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വെറുതെ മേടിച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ കെ എഫ് സിയും ഒരു സൈഡിൽ മാക്ഡൊണാൾഡ്സും. എങ്ങോട്ട് പോകണം എന്നുള്ള കൺഫ്യൂഷനൊടുവിൽ ഞങ്ങൾ കെ എഫ് സിയിലേക്ക് പോയി. അപ്പം എല്ലാവരുടെയും കയ്യിൽ കണ്ടോ രണ്ടും മൂന്നും പാക്കറ്റൊക്കെ ഉണ്ട്. അവരെല്ലാവരും പ്രൈമാർക്കിൽ നിന്ന് ഇത്രയും ഡ്രസ്സ് മേടിച്ചപ്പോൾ ഞാൻ പ്രൈമാർക്കിൽ നിന്ന് ആകെ മേടിച്ച സാധനം എന്നാണെന്നറിയോ? ലാസ്റ്റിൽ ഞാൻ കാണിച്ചു തരാം, ഞാൻ എന്തൊക്കെ മേടിച്ചു എന്നുള്ളത് ലാസ്റ്റിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കെ എഫ് സി പോവാണ്. കാരണം രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ അവിടെ പോയി അതിൽ കുത്തിക്കളിച്ച് എന്തൊക്കെയോ സാധനങ്ങൾ ഓർഡർ ചെയ്തു. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ നാട്ടിലാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചായക്കട ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കടകൾ ഒരുപാടുണ്ടാവും. നമ്മളൊന്ന് മടുത്ത് കഴിയുമ്പോൾ ഒരു നല്ല ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഒരു നാരങ്ങാവെള്ളമൊക്കെ കുടിക്കാൻ നമുക്കങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് വലിയൊരു സങ്കടമാണ് കേട്ടോ. അല്ലെങ്കിൽ അത് വലിയൊരു കുറവ് തന്നെയാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ചെറുതായിട്ട് കഴിക്കണം തോന്നിയാൽ പോലും ഇങ്ങനെ എന്തെങ്കിലും ഒരു കടയിൽ കയറുക എന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ചായയും വടയോ അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളവും വടയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അങ്ങനെ ഞങ്ങളത് ഒരു നാല് നാലര മാസങ്ങൾക്ക് ശേഷം K F C U കെയിൽ വന്നിട്ട് നാലര മാസമായി. ആ ഒരു നാലര മാസങ്ങൾക്ക് ശേഷം കെ എഫ് സിയിൽ കയറി കെ എഫ് സി വാങ്ങിച്ച് കഴിച്ചതാണ്. ഇതുവരെ വന്നിട്ട് ഇവിടെ ഒന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ വേണ്ട തിരിച്ച് പോവുകയാണ്. ഷോപ്പിങ് കഴിഞ്ഞു, വീട് കാണാൻ വന്ന് വീട് കണ്ടു. ഒരു വീട് പോലും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ആ ഒരു സങ്കടം മനസ്സിലുണ്ട്. എന്നാലും നമ്മളിവിടുത്തെ ലൈഫ് എന്താണ് അല്ലെങ്കിൽ റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ദേ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊപ്പി തലയിലെടുത്ത് വെക്കുന്നതിനെക്കുറിച്ച് കമൻറ്റ് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുന്നതാണ്. അങ്ങനെ ഞങ്ങളിതേ നോക്കി നിന്ന് ബസ് വന്നു, ബസ്സിൽ കയറി. അപ്പോൾ ഇത് വാലൻറ്റൈൻസ് ഡേയുടെ ആ ഒരു എന്തോ ഒരു സംഭവത്തോട് സംഭവമാണ് എന്നതാന്ന് എനിക്കത്ര പിടുത്തം കിട്ടിയില്ല. അവിടെ എന്തോ പാസ് വെച്ചിട്ട് കയറുന്ന എന്തോ ഒരു ഇടപാടായിരുന്നു. എന്തായാലും വാലൻറ്റൈൻസ് ഡേ ആയിക്ക് എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു എന്ന് മാത്രം എനിക്ക് അവിടെ നിന്ന് ഇരുന്ന ബോർഡ് വായിച്ചപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നിർത്തിയപ്പോൾ ആ ഒരു ഇത് മാത്രം എനിക്ക് മനസ്സിലായി. എന്താ Valentine flash of fair, sorry Valentine fair, അങ്ങനെ എന്തൊക്കെയോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സൊന്ന് നിർത്തിയപ്പോഴത്തേക്കിന് അത് ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. നമുക്ക് പിന്നെ വാലൻറ്റൈൻസ് ഡേയും ഇല്ല ഒന്നുമില്ല, എല്ലാം ഒരേപോലത്തെ ദിവസങ്ങളായതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട. അപ്പോൾ വേണ്ട പകുതി വഴി എത്തിയപ്പോഴത്തേക്കിന് നമ്മളെ ഇതുവരെ കൊണ്ടുവന്ന സാരഥി ദേണ്ട എൻ്റെ ചെങ്കോലും കിരീടവും സാമ്രാജ്യത്തിൻ്റെ താക്കോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത ഡ്രൈവർക്ക് ആ ഒരു താക്കോലും കൈമാറി പുള്ളി ദേണ്ട ഇറങ്ങിപ്പോയി കേട്ടോ. പുള്ളി ഇറങ്ങി അടുത്ത അടുത്തയാൾ കയറി. അപ്പോൾ ഇനിയിപ്പോൾ ഈ അപ്പച്ചനാണ് നമ്മളെ അടുത്ത് വീണ്ടും കൊണ്ടുപോകാൻ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലോട്ടുള്ള യാത്രയിലാണ്.
ഇതൊരു നാലര അഞ്ച് മണി സമയമാണ് കേട്ടോ. ഇങ്ങനെ ഇരുട്ടായെങ്കിലും സന്ധ്യയൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു റെഡ് ബട്ടൺ പ്രസ് ചെയ്തു ഇറങ്ങി. ദേ നമ്മൾ വന്ന ബസ് ദോണ്ട പോകുന്നു. അപ്പോൾ ഇനിയിപ്പം വീട്ടിലോട്ട് പോവുകയാണ്. പക്ഷേ നല്ല നിരാശയുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. വീട് കിട്ടിയിട്ടില്ല, വെറുതെ പോയി ഒരു ദിവസം പോയി എന്നുള്ളൊരു ചിന്തയായി. നാളെ ഡ്യൂട്ടിക്ക് പോകണമല്ലോ എന്ന് ഓർത്തപ്പോൾ വീണ്ടും ഒന്നും കൂടെ കരച്ചിലായി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ദേ ഇതാണ് ഞാൻ പ്രൈമാർക്കിൽ നിന്ന് മേടിച്ച സാധനം. എല്ലാവരും ഒത്തിരി ഡ്രസ്സ് മേടിച്ചപ്പോൾ ഞാൻ ആ ഒരു സാധനം മാത്രമാണ് മേടിച്ചത്. ഹാങ്ങർ. ഇവിടെ നമുക്ക് തുണി ഇങ്ങനെ തൂക്കി തൂക്കി ഇടാനുള്ള മാർഗ്ഗമേ ഉള്ളൂ. മടക്കി വെക്കാനുള്ള ഒരൊറ്റ അറയും നമ്മുടെ അലമാരിക്കകത്തൊന്നും ഇല്ല. അപ്പോൾ തൂക്കി തൂക്കി ഇടണേ ഹാങ്ങർ ഒത്തിരി വേണം. പിന്നെ ഞാൻ വേണ്ട ബി ആൻഡ് എമ്മിന്ന് വാങ്ങിച്ചാണ് ഈ ഒരു വാട്ടർ ബോട്ടിൽ. ഇതൊരു രണ്ട് ലിറ്റർ വെള്ളം കൊള്ളുന്ന വാട്ടർ ബോട്ടിലാണ്. ഇവിടെ വന്നിട്ട് വെള്ളം കൂടി ഭയങ്കര കുറവാണ്. അതുകൊണ്ട് പിന്നെ ദേ ഈ ഒരു ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് മേടിച്ചു. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ ദാ ഇത് നമുക്ക് ഓവർനൈറ്റ് ഓട്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു പാത്രമാണ്. അതിൻ്റെ ഇത് എനിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ കൂടെ ഒരു സ്പൂണും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി ഓൺലൈനിൽ കണ്ടപ്പോൾ മുതൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബി ആൻഡ് എമ്മിൽ കയറിയപ്പം സെയിം റേറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ നേരിട്ടങ്ങ് വാങ്ങിച്ചു. പിന്നെ ദാ ഇത് നമ്മുടെ കോഫി മഗ്. ഇതും ആ ഒരു മൂന്നെണ്ണം വെച്ചിട്ട് ഏത് മേടിക്കണം എന്നുള്ള കൺഫ്യൂഷൻ്റെ ഒടുവിൽ മേടിച്ചതാണ്. മറ്റേത് രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇനി എപ്പോഴേലും പോവുകയാണെങ്കിൽ ചിലപ്പം ഞാൻ മേടിക്കും. പിന്നെ ഈ കപ്പെല്ലാം കൂടെ മേടിച്ച് വെച്ചാൽ ഞാനൊരാൾ തന്നെയാണല്ലോ കാപ്പി കുടിക്കുന്നതെന്ന് ഓർക്കുമ്പം മേടിക്കാനും തോന്നത്തില്ല. പിന്നെ ദാ ഈ ഒരു ക്യാൻഡിലും മേടിച്ചു. ഇതിനാണ് ഏറ്റവും റേറ്റായത്, ആറ് പൗണ്ടായി കേട്ടോ. പക്ഷേ നല്ല സ്മെല്ലാണ്. ഞാനിപ്പോൾ ഇത് കത്തിച്ച് തുടങ്ങി, നല്ല സ്മെല്ലാണ്. അപ്പോൾ ദേ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആകെ മേടിച്ചത്. ഞാൻ എന്താണ് ഇങ്ങനെ ഷോപ്പിംഗ് ഒന്നും നടത്താത്തതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.